താത്താടുന്ന് പോന്നപ്പോൾ ഉമ്മാനെ ഞാൻ അവിടെ ഇറങ്ങാൻ അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ കുറേ പറഞ്ഞു ഉമ്മ പാലോട്ടേക്ക് പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പോണ്ട, ഇന്ന് ഇങ്ങോട്ട് ഇഞ്ച പിന്നാലെ പോരീന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാക്ക് വിളിച്ചിട്ട് ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് വാവിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന പാടെ ഞാൻ രാവിലെ എനിക്ക് അടിക്കാനും തുടക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേഗം അടിച്ചു വാരി തുടച്ച് ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് ഇതാ ഒരു ജ്യൂസ് ഉണ്ടാക്കിങ്ങാണ്ട് മക്കൾക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ ബസ്സിന് തിരക്കിൽ പോരും കൂടിയും ചെയ്ത് നോക്കുമ്പോൾ. അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും ഉപ്പ അതാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ വന്നപ്പോൾ പൊറോട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ നമ്മളെ ഗ്യാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സായിത്താത്താനെ ഏൽപ്പിച്ച് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗ്യാസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ അത് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇരുന്നെങ്ങാണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് വരെ ഇവിടെ നിർത്തണം പറഞ്ഞയക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഉമ്മാനെ ഇങ്ങോട്ട് വിളിച്ചെങ്ങാണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉപ്പ പോവാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് എന്നും അതല്ലേലും അങ്ങനെയാണല്ലോ, എന്നും കിടക്കണോടത്തൊന്ന് മാറി കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഞാൻ കുറേ പറഞ്ഞു നോക്കി. അപ്പോൾ പറഞ്ഞു ഇല്ല പിന്നെ എപ്പോഴേലും വരാമെന്ന് പറഞ്ഞിട്ട് ഇതാ അവർ പോവാണ് കേട്ടോ. പോകുന്ന സമയത്ത് ഉപ്പാൻ്റെ ഒരു ഉമ്മ, അത് ഞങ്ങൾക്ക് മൂന്നാക്കും എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഉമ്മയൊക്കെ തന്ന് അവർ യാത്ര പറഞ്ഞു പോയി.